നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ദിവസേന പല ഭക്ഷണ വിഭവങ്ങളിലായി ഉപ്പ് കൂട്ടുന്നവരാണ് നമ്മൾ. പലർക്കും സാധാരണ അളവിനേക്കാൾ കൂടുതൽ ഉപ്പ് ഒരല്പം കൂടി കൂടിയാൽ മാത്രമേ ഭക്ഷണത്തിന് രുചി ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഇത് നമ്മുടെ ആരോഗ്യത്തെ അപകടത്തിലാക്കുകയാണ്. ആരോഗ്യ വിദഗ്ധരും ലോകാരോഗ്യ സംഘടനയും മുന്നറിയിപ്പ് നൽകുന്നത് ഒരു വ്യക്തി ദിവസേന ഉപയോഗിക്കേണ്ട ഉപ്പിന്റെ അളവ് ഏകദേശം അഞ്ച് ഗ്രാം മാത്രമാണ്, അതായത് ഒരു ടീസ്പൂൺ മാത്രം. എന്നാൽ യാഥാർത്ഥ്യത്തിൽ നമ്മളിൽ പലരും ഇതിന്റെ ഇരട്ടിയിലധികം ഉപ്പ് ദിവസേന ശരീരത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. അമിതമായ ഉപ്പുപയോഗം രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഹൃദ്രോഗം, സ്ട്രോക്ക്, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് വഴിവെക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് പാക്കറ്റ് ചെയ്ത ഭക്ഷണങ്ങൾ, ചിപ്സ്, അച്ചാർ, നൂഡിൽസ്, ഫാസ്റ്റ് ഫുഡ് എന്നിവയിൽ നമ്മൾ അറിയാതെ തന്നെ അമിതമായിട്ടാണ് ഉപ്പടങ്ങിയിട്ടുള്ളത്. വീട്ടിൽ പാകം ചെയ്യുന്ന ഭക്ഷണത്തിൽ പോലും രുചിക്കായി അധികം ഉപ്പ് ചേർക്കുന്നവരാണ് നമ്മളിൽ പലരും. ഉപ്പ് പൂർണ്ണമായും ഒഴിവാക്കുക എന്നത് പരിഹാരമല്ല, പക്ഷേ അളവിൽ നിയന്ത്രണം അനിവാര്യമാണ്. ഭക്ഷണത്തിന്റെ യഥാർത്ഥ രുചി തിരിച്ചറിയാൻ നാവിനെ പരിശീലിപ്പിക്കുക. പാക്കറ്റ് ഭക്ഷണങ്ങളുടെ ലേബൽ നന്നായി വായിക്കുക. കാരണം ഇന്ന് നിയന്ത്രിക്കാത്ത ഒരു രുചി ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ട ഒരു രോഗമായി മാറാൻ സാധ്യതയുണ്ട്.